മടുത്തു, അയ്യോ 6 മാസമായി. ഇതൊരു പണിയാണെന്നറിയോ, 1 by 1. ഒന്ന് തീരുമ്പോൾ അടുത്തത്. നമ്മുടെ കുപ്പിന്ന് വരുന്ന ഭൂതം മാതിരിയാണ്.
വിൻലെസിന്റെ ഹൈഡ്രോളിക് മോട്ടറിന്റെ റീപ്ലേസ്മെന്റ് എല്ലാം നമ്മുടെ കപ്പലിലെ ഷിപ്പ് സ്റ്റാഫിനെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന പണിയൊന്നുമല്ല കേട്ടോ. അതും ഈ 20 വർഷം പഴയ കപ്പലിൽ. കരയിൽ വർക്ക്ഷോപ്പും ടീമും കപ്പലിൽ വന്ന് മോട്ടർ അഴിച്ച് വർക്ക്ഷോപ്പിലേക്ക് അയച്ച ശേഷമാണ് അറിയുന്നത് ജാമ്പവാന്റെ കാലത്ത് ഈ ഒരു മോട്ടറിന്റെ സ്പെയർ പാർട്സ് ഒന്നും അവിടെ വർക്ക്ഷോപ്പിൽ അവൈലബിൾ അല്ല എന്നുള്ളത്. ഇനി ഇത് ഓർഡർ ചെയ്തിട്ട് 10-20 ദിവസം വെയിറ്റ് ചെയ്യണം ജപ്പാനിൽ നിന്ന് ഇതിന്റെ സ്പെയർ പാർട്സ് വരാൻ വേണ്ടിയിട്ട്. അതുവരെ നമ്മുടെ കപ്പൽ ഇവിടെ പിടിച്ചിടാനൊന്നും പറ്റില്ലല്ലോ. 10-20 ദിവസത്തേക്ക് വമ്പൻ നഷ്ടമായിരിക്കും. അത് കാരണം നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു സ്പ്രിംഗ് വിഞ്ചിന്റെ മോട്ടർ, സൂട്ടബിൾ ആയിട്ടുള്ള ഒരു മോട്ടർ അഴിച്ചിട്ട് നമ്മുടെ ഫോർവേഡിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. നല്ല ഹെവി ജോബായിരുന്നു കേട്ടോ അഴിച്ചെടുക്കലും ട്രാൻസ്ഫർ ചെയ്യലും എന്നൊക്കെ വെച്ചാൽ. സ്പ്രിംഗ് വിഞ്ച് അഴിക്കുന്നതിന് മുമ്പ് നമ്മൾ റിസ്ക് അസസ്മെന്റ് ചെയ്തിട്ടാട്ടോ ഇത് അഴിക്കുന്നത്. അടുത്ത പോർട്ടിൽ ഇതിന്റെ യൂസ് കൂടുതലുണ്ടാവുമോ ഇല്ല എന്നറിഞ്ഞത് കൊണ്ടാണ് നമ്മളിത് അഴിക്കാൻ തന്നെ തീരുമാനിച്ചത്. കപ്പൽ കരയിൽ കെട്ടുമ്പോൾ മാത്രമാണ് സ്പ്രിംഗ് വിഞ്ചിന്റെ യൂസ്. അതിനേക്കാൾ നമുക്ക് അത്യാവശ്യമുള്ള ഒരു സാധനമാണ് ആങ്കർ. അത് കാരണമാണ് സ്പ്രിംഗ് വിഞ്ചിന്റെ മോട്ടർ എടുത്തിട്ട് നമ്മൾ ആങ്കറിലോട്ട് യൂസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. നമ്മുടെ കപ്പൽ ഫ്യൂച്ചറിൽ നിന്ന് ലോഡ് ചെയ്ത് മാലി പോയി ഡിസ്ചാർജ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ മോട്ടർ നല്ല കുട്ടപ്പനായിട്ട് തിരിച്ചെത്തി.
ഈ വിൻലെസിന്റെ മോട്ടർ അഴിക്കലെന്ന് വെച്ചാൽ ഭയങ്കര കഷ്ടപ്പെട്ട പണിയാണ്. ഏകദേശം ഒരു 1.5 ടണ്ണ് വെയിറ്റ് ഉണ്ട് ഇതിന്. ആ വർക്ക്ഷോപ്പിൽ നിന്ന് 4 പേരും നമ്മുടെ കപ്പലിൽ ഒരു 5 പേരും കൂടി ചേർന്നിട്ടാണ് ഇതൊക്കെ റിമൂവ് ചെയ്തിട്ട് റീഫിറ്റ് ചെയ്യുന്നത്. ഏകദേശം രാവിലെ 3 മണിക്ക് തന്നെ ഇവർ വന്നു. ബോട്ടിൽ വെയിറ്റ് ചെയ്യായിരുന്നു. കപ്പൽ വന്ന് ഇവിടെ ആങ്കർ ഇട്ട ശേഷം, സ്റ്റാർബോർഡ് ആങ്കർ ഇട്ട ശേഷം പോർട്ട് സൈഡിന്റെ ഇത് അഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ് ഇപ്പം. ചെയിൻ ബ്ലോക്കും ഇതൊക്കെ ഭയങ്കര കഷ്ടപ്പാടാണ്. അപ്പോൾ ഇവർ വന്ന ഉടനെ നല്ലൊരു ചായ ഉണ്ടാക്കി തന്നിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ഫോർവേഡിലുള്ളത് ഇപ്പം റീപ്ലേസ് ചെയ്യാനുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. അപ്പോൾ നമ്മുടെ ആങ്കർ വിൻലെസിന്റെ മോട്ടർ ഇവിടെ ഫിറ്റ് ചെയ്തു. ഇപ്പോൾ ഓയിൽ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ സെക്കൻഡ് എഞ്ചിനീയറൊക്കെ ഇവിടെ സ്റ്റാൻഡ് ബൈ ആയിട്ടുണ്ട് ഇവിടെ. ഇപ്പം ഇനിയിപ്പം ആങ്കർ നമ്മളൊന്ന് ലോവർ ചെയ്തിട്ട് മേലേക്ക് പൊക്കിയിട്ട് ട്രൈ ഔട്ട് ചെയ്യും. അതിന് ശേഷം മാത്രമേ ഇവിടുന്ന് ഫിജർ ആങ്കർ ചെയ്ത് നിന്ന് നമ്മൾ പോകത്തുള്ളൂ.
നമ്മുടെ OSും ABയും പിള്ളേരൊക്കെ ചേർന്ന് നമ്മുടെ ഓയിലൊക്കെ ഫില്ല് ചെയ്തിട്ട് വിഞ്ച് സ്റ്റാർട്ട് ചെയ്ത് നോക്കി. എല്ലാം ഓക്കെ ആണെന്ന് കൺഫേം ആയ ശേഷം പൊട്ടിയതും പഴയതുമായ റോപ്പൊക്കെ മാറ്റിയിട്ട് പുതിയ നല്ല കുട്ടപ്പനായിട്ടുള്ള റോപ്പിനെ നമ്മൾ വിഞ്ചിലോട്ട് കയറ്റി. അതിനുശേഷം വിൻലെസ് ഉപയോഗിച്ചിട്ട് ആങ്കർ പൊക്കിയും താഴ്ത്തിയും ഒക്കെ പല പ്രാവശ്യം അതിന്റെ പെർഫോമൻസ് ടെസ്റ്റ് ചെയ്തു. പെർഫോമൻസിൽ ക്യാപ്റ്റനും ചീഫ് എഞ്ചിനീയറൊക്കെ സാറ്റിസ്ഫൈഡ് ആയ ശേഷം മാത്രമാണ് നമ്മുടെ അബ്ദുള്ളയ്ക്ക് വർക്ക് ഡൺ റിപ്പോർട്ടിൽ സൈൻ ചെയ്ത് കൊടുത്തത്. ഒരു പ്രാവശ്യം സൈൻ ചെയ്ത് കൊടുത്ത ശേഷം വേറെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ പിന്നെ അബ്ദുള്ള അതിന്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കില്ല. അത് കാരണമാണ് ഷിപ്പിംഗ് ലൈനിൽ ഇങ്ങനെ ഒരു ട്രിക്ക് യൂസ് ചെയ്യുന്നത്.
അങ്ങനെ ആങ്കറിന്റെ windlass മോട്ടറും പിന്നെ സ്പ്രിംഗ് വിഞ്ചൊക്കെ നമ്മൾ ട്രൈ ഔട്ട് ചെയ്തു. വർക്ക്ഷോപ്പിലത്തെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ കപ്പലിൽ. ഇനി കപ്പൽ ഇപ്പോൾ സെയിൽ ചെയ്യാൻ പോവാണ്. ഇവരൊക്കെ ഇറങ്ങി പോകുമ്പോൾ എല്ലാം ഇവരെ പെട്ടിയും കിടക്കൊക്കെ ആയിട്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ കോർഫക്കാനിലേക്കാണ്. അവിടെ നിന്ന് ലോഡിങ്, അതിനുശേഷം യമനിലോട്ട്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി ഇനി വീണ്ടും കാണാം. അതുവരേക്കും സൈനിങ് ഓഫ്, ബൈ ബൈ.
അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല മർച്ചന്റ് നേവി റിലേറ്റഡ് വീഡിയോ ഇനിയും കാണുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.